ബഹിരാകാശ നിലയത്തിലേക്ക് സഞ്ചാരികളെ എത്തിക്കുന്നതിനുള്ള ദൗത്യമായ സ്പേസ് എക്സിന്റെ ക്രൂ നയൻ ഡ്രാഗൺ പേടകം I S എസിലെത്തി. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിയ ഇന്ത്യൻ വംശജ സുനിത വില്യംസിന് ഭൂമിയിലേക്ക് മടങ്ങിവരവും ഇതിലൂടെ സാധ്യമാകും. നിക് ഹഗ്യു, അലക്സാണ്ടർ ഗോർബുനോവ് എന്നിവരെയും വഹിച്ചാണ് ഡ്രാഗൺ ഫ്രീഡം പേടകം ബഹിരാകാശ നിലയത്തിൽ വിജയകരമായി ഡോക്ക് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിലെ മടക്കയാത്രയിൽ ഇരുവർക്കും പുറമെ സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും ഈ ഡ്രാഗൺ പേടകം ഭൂമിയിൽ തിരിച്ചെത്തിക്കും. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ അഞ്ചു മാസം നീണ്ട പരീക്ഷണങ്ങൾക്കായാണ് സ്പേസ് എക്സിന്റെ ക്രൂ നയൻ ദൗത്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതിന് നിക് ഹഗ്യുവും അലക്സാണ്ടർ ഗോർബുനോവും ഫ്ലോറിഡോയിലെ S L C forty launch പാഡിൽ നിന്ന് കുതിച്ചുയർന്നത്. നിക്കായിരുന്നു ക്രൂ നയന്റെ കമാൻഡർ. മുൻ നിശ്ചയിച്ച പ്രകാരം ഡ്രാഗൺ ഫ്രീഡം ബഹിരാകാശ പേടകം വിജയകരമായി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ഡോക്ക് ചെയ്തു. സുനിത വില്യംസിന്റെ നേതൃത്വത്തിൽ I S എസിലുള്ള നിലവിലെ സഞ്ചാരികൾ ഇരുവരെയും ബഹിരാകാശത്ത് സ്വാഗതം ചെയ്തു. ഡ്രാഗൺ ഫ്രീഡം ഡോക്ക് ചെയ്യുന്നതും നിക്കും ഗോർബുനോവും നിലയത്തിലെ മറ്റു സഞ്ചാരികൾക്കൊപ്പം ചേരുന്നതും നാസയും സ്പേസ് എക്സും വീഡിയോ സഹിതം ട്വീറ്റ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ നിക് ഹഗ്യുവിനൊപ്പം അലക്സാണ്ടർ ഗോർബുനോവിനെയും വഹിച്ചുകൊണ്ട് ഡ്രാഗൺ ഫ്രീഡം പേടകം ഭൂമിയിലേക്ക് മടങ്ങി വരുമ്പോൾ സുനിത വില്യംസും ബുച്ച് വിൽമോറും കൂടെയുണ്ടാകും. ഇരുവർക്കുമുള്ള കസേരകൾ ഒഴിച്ചിട്ടാണ് ഡ്രാഗൺ പേടകത്തിന്റെ നാസയും സ്പേസ് എക്സും ചേർന്ന് ഫാൽക്കൺ നയൻ റോക്കറ്റിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് അയച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ആറിനാണ് ബോയിങ്ങിന്റെ സ്റ്റാർലൈൻ പേടകത്തിൽ സുനിതയും ബുച്ചുവും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയത്. വെറും എട്ട് ദിവസത്തെ ദൗത്യത്തിനായി I S എസിൽ എത്തിയ ഇരുവരും സ്റ്റാർലൈൻ പേടകത്തിന്റെ സാങ്കേതിക തകരാറുകളെ തുടർന്ന് നിശ്ചയിച്ച സമയത്ത് ഭൂമിയിലേക്ക് മടങ്ങാനായില്ല. ഹീലിയം ചോർച്ചയും ത്രസ്റ്ററുകൾക്ക് തകരാറുമുണ്ടായിരുന്ന സ്റ്റാർലൈൻ പേടകത്തിൽ യാത്ര സുരക്ഷിതമല്ല എന്ന് മനസ്സിലാക്കി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ ഡ്രാഗൺ പേടകത്തിൽ സുനിതയുടെയും ബുച്ചുവിന്റെയും മടക്കം എന്ന് നാസ തീരുമാനിക്കുകയായിരുന്നു. അതിനാൽ ബോയിങ് സ്റ്റാർലൈൻ പേടകത്തെ യാത്രക്കാരില്ലാതെ ഭൂമിയിലേക്ക് തിരിച്ചു കൊണ്ടുവരികയാണ് നാസ ചെയ്തത്. സുനിതയും ബുച്ചും നൂറ് ദിവസം I S എസിൽ പിന്നിട്ട് കഴിഞ്ഞു. ക്രൂ നയൻ നേരത്തെ വിക്ഷേപിക്കാൻ തീരുമാനിച്ചെങ്കിലും വിക്ഷേപണ കേന്ദ്രങ്ങളിലെ കാലാവസ്ഥയെ ഉഷ്ണമേഖലാ കൊടുങ്കാറ്റായ ഹെലൻ പ്രതികൂലമായി ബാധിച്ചതിനെ തുടർന്ന് വിക്ഷേപണം മാറ്റിവെച്ചത്. ഫ്ലോറിഡോയിലെ കേപ്പ് കനാവറൽ സ്പേസ് ഫോഴ്സ് സെന്ററിൽ നിന്നാണ് വിക്ഷേപിക്കാനായിരുന്നു ദൗത്യം. എന്നാൽ പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് രണ്ട് ദിവസത്തേക്കാണ് വൈകിപ്പിച്ചത്. ബോയിങ് സ്റ്റാർലൈൻ ദൗത്യത്തിൽ ബഹിരാകാശത്തിലെത്തിയ സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും ക്രൂ നയൻ പേടകത്തിലാണ് തിരികെ എത്തിക്കുക. മനുഷ്യനെ വഹിച്ചുള്ള സ്റ്റാർലൈൻ പേടകത്തിന്റെ ആദ്യ പരീക്ഷണത്തിന്റെ ഭാഗമായാണ് സുനിത വില്യംസും ബുച്ച് വിൽമോറും ബഹിരാകാശ നിലയത്തിലെത്തിയത്. യാത്രക്കിടെയുണ്ടായ ചില സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്ന് ഇരുവർക്കും നിലയത്തിൽ തുടരേണ്ടി വന്നു. സാങ്കേതിക പ്രശ്നങ്ങളുള്ള പേടകത്തിൽ ഇരുവരെ തിരികെ എത്തിക്കുന്നത് വെല്ലുവിളിയായിരുന്നു. എന്നാൽ ക്രൂ നയൻ ദൗത്യത്തിന് ഉപയോഗിക്കുന്ന പേടകത്തിൽ ഇരുവരെ തിരികെ എത്തിക്കാൻ തീരുമാനിച്ചു. നാല് സഞ്ചാരികളെ ക്രൂ നയൻ ദൗത്യത്തിൽ ബഹിരാകാശ നിലയത്തിലെത്തിക്കാനാണ് നേരത്തെ ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ ഇരുവരെയും തിരികെ എത്തിക്കേണ്ടതിനാൽ രണ്ടുപേരെ ഒഴിവാക്കി. അഞ്ചു മാസം നീളുന്ന ഈ ദൗത്യം ഫെബ്രുവരിയിൽ പൂർത്തിയാവും.